ചിലപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ ജീവിതം ശരിക്കും ഒരു തമാശയാണ്. അത് പറയാൻ കാരണം ഓരോ വിവാഹ ബന്ധങ്ങൾ നടക്കുന്നു, അത് കഴിഞ്ഞ് വിവാഹ ബന്ധം മോച വിവാഹമോചനം നടക്കുന്നു, ഒത്തിരി ഒത്തിരി ഇഷ്യൂസൊക്കെ നടക്കുന്നത് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക എന്താ ഇതെന്താണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുന്നുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, വളരെ എന്താ പറയുക ഫണ്ണിയായിട്ട് തോന്നാറുണ്ട്. നമ്മൾ ചെറുതായിരുന്നു, നമ്മൾ വളർന്നു വന്നു, ഒരു കൗമാരദശയൊക്കെ ആകുമ്പോൾ ആണും പെണ്ണും തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ടാവും. ആ അട്രാക്ഷൻ ഉണ്ടാകുന്നതിന് കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അത് പ്രകൃതിയുടെ ഒരു ഗെയിമാണ്. വംശവർദ്ധനവിന് വേണ്ടി പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു ഒരു കള്ളക്കളിയാണത്. ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ആൺകുട്ടിക്കൊരു പ്രത്യേക ഇഷ്ടം, ആൺകുട്ടിയെ കാണുമ്പോൾ പെൺകുട്ടിക്കൊരു പ്രത്യേക ഇഷ്ടം, തമ്മിൽ കാണാൻ ആഗ്രഹം, ഇതുണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ മുതിർന്നു കഴിഞ്ഞു, വിവാഹം വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വിവാഹം ജോലിയൊക്കെ ആയിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടി മനസ്സുകൊണ്ട് ഒരുങ്ങുന്ന സമയം പല പല പെൺകുട്ടികളെ കാണുന്നു, അല്ലെങ്കിൽ പല പല ആൺകുട്ടികളെ കാണുന്നു. മനസ്സിന് ചേരുന്ന ഒരാൺകുട്ടിയെ ഒന്നുകിൽ അവർ തന്നെ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരം കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ആൺകുട്ടിക്കുണ്ടാകുന്ന സന്തോഷം, ഇഷ്ടം തിരിച്ചതുപോലെ. അത് കഴിഞ്ഞ് വിവാഹം, ഒന്നിച്ചുള്ള ആദ്യ ദിനങ്ങൾ, ഹണിമൂൺ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ സമയത്ത് പരസ്പരം കാണാനും കേൾക്കാനും ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനും ഒരാവേശമാണ്. അപ്പോൾ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പം ആദ്യത്തെ ഉരുള പരസ്പരം കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ. എനിക്കങ്ങനെ ഒരു ദമ്പതികളെ അറിയാം, പക്ഷെ ഇപ്പോൾ അവർ തമ്മിൽ ഇഷ്യൂസൊക്കെയാണ്. അപ്പം അങ്ങനെ വരെ അവരൊന്നിച്ച് ഇരിക്കുന്ന, ആ പരസ്പരം കേൾക്കുന്നു, എല്ലാത്തിനും ഒത്തിരി ഫ്രീഡം കൊടുക്കുന്ന സന്തോഷകരമായ കുറേ നാളുകൾ. ഇതെല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ, ചിലർക്ക് ആദ്യം തൊട്ടേ ദുരിതങ്ങളായിരിക്കും. എന്നാലും പൊതുവെ ഹണിമൂൺ പീരീഡ് എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല നാളുകളാണ്. കുറേ നാളുകൾ കഴിയുമ്പോൾ ഈ കാലദൈർഘ്യം പലർക്കും പല രീതിയിലാണ്, പല വ്യത്യാസമുണ്ട്. ഈ കാലം കഴിയുമ്പോൾ ഈ ഇഷ്ടവും സ്നേഹവും ദാഹവും ഒക്കെ കുറഞ്ഞു വരികയാണ്. അവിടെ സ്നേഹം പതുക്കെ കരിയാൻ തുടങ്ങുന്നു, പ്രശ്നങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടുന്നു, പരസ്പരം ആശയവിനിമയം പോലും ഇല്ലാതാകുന്നു. ഒരു വീട്ടിൽ ഒരു കൂരയ്ക്ക് കീഴിൽ പരസ്പരം സംസാരിക്കാതെ യാന്ത്രികമായിട്ട് പോകുന്നു, വിശ്വാസം നഷ്ടപ്പെടുന്നു, പതിയെ പതിയെ അവർ അകലുന്നു. എന്തുകൊണ്ടാണിത്? ഈ എപ്പിസോഡൊന്ന് കേട്ടു നോക്കൂ. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ കുറച്ച് എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. ആദ്യത്തിൽ ഒരു ഇൻട്രൊഡക്ഷനാണ് തരുന്നത്.
അടുത്തിടെ ഞാനൊരു പുസ്തകം വായിക്കാനിടയായി. ജോൺ ഗ്രേ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ men men are from Mars, women are from Venus English പുസ്തകമാണ്. അതായത് പുരുഷന്മാർ ചൊവ്വായിൽ നിന്നും ചൊവ്വാഗ്രഹത്തിൽ നിന്നും സ്ത്രീകൾ ശുക്രഗ്രഹത്തിൽ നിന്നും വന്നവരാണ് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ആ പുസ്തകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചിത്തരഞ്ജൻ എന്ന് പറയുന്ന ഒരു എൻ എൽ പി പരിശീലകൻ മനോഹരമായൊരു പുസ്തകം, വളരെ രസകരമായൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ രസകരമാണെങ്കിലും കുറച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ആ ബുക്കിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. പുരുഷനും സ്ത്രീയും വ്യത്യസ്ത ഗ്രഹങ്ങളിലുള്ള, നമ്മൾ പറയാറില്ലേ അവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണെന്ന്, എന്ന് പറഞ്ഞാൽ രണ്ടുപേരും വ്യത്യസ്തരാണ്. നമ്മളിപ്പം ഇന്ത്യയിൽ ജീവിക്കുന്നവരും അമേരിക്കയിൽ ജീവിക്കുന്നവരും അവർ തമ്മിലും അവരുടെ രീതികളിലെല്ലാം വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ പോലെ രണ്ട് വ്യത്യസ്ത ഗ്രഹങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീയും പുരുഷനും രൂപത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ഇഷ്ടങ്ങളിൽ, ചിന്തകളിൽ ഒക്കെ വ്യത്യാസമാണ്. അതിൽ രസകരമായിട്ട് പറയുന്നുണ്ട്. ആ പറയുന്നത് ഇങ്ങനെയാണ്: പുരുഷന്മാര് ചൊവ്വാഗ്രഹത്തിലുള്ളവരാണ്. അവർ കണ്ടുപിടുത്തങ്ങൾ വളരെ മിടുക്കരാ. അവർ ദൂരദർശിനി കണ്ടുപിടിച്ചു. ഒരു ദിവസം ഈ ദൂരദർശിനിയിലൂടെ നോക്കിയപ്പോൾ ദൂരെ ഒരു ഗ്രഹം കണ്ടു. അപ്പോൾ ആരോ പറഞ്ഞു അതാണ് ശുക്രഗ്രഹം, വീനസ്. അവിടെ പ്രത്യേക രൂപത്തിലും വേഷത്തിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടു. പിന്നീട് അവർ വിമാനം കണ്ടുപിടിച്ചപ്പോൾ അതിലൊരാൾ, ഈ ചൊവ്വയിൽ നിന്ന് ഒരാൾ ശുക്രനിലേക്ക് പറന്നു. അവിടെ നോക്കിയപ്പോൾ നല്ല സുന്ദരികളായ സ്ത്രീകൾ മാത്രം. അവരാണ് ആ ദൂരെ നിന്ന് കണ്ട ആ സുന്ദര ജീവികൾ. അതിലൊരുത്തി അയാൾ തൻ്റെ കൂടെ ഇങ്ങ് കൊണ്ടുപോകുന്നു ചൊവ്വയിലേക്ക്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഓരോ ചൊവ്വാക്കാരനും ശുക്രനിലേക്ക് പറക്കും, തനിക്ക് പറ്റിയ ഒരു ശുക്രിയയും കൊണ്ട് ചൊവ്വയിലേക്ക് തിരിച്ചു പോരും. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇതിലെ ശുക്രനിലുള്ള സ്ത്രീകൾ ഒരു ദിവസം തന്നെയും തേടി ഒരു ചൊവ്വാക്കാരൻ വരുമെന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിപ്പായി. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് തങ്ങളുടെ ഇണയെ കണ്ടെത്താൻ തുടങ്ങി. ആദ്യകാലങ്ങൾ വളരെ സന്തോഷമായിരുന്നു. ഒരു ശുക്രനിവാസിയെ കണ്ടെത്തുകയോ അവളുമായിട്ട് ഒന്നിച്ച് ജീവിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒരു ചൊവ്വാക്കാരനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം, അവൻ്റെ ജീവിതാഭിലാഷമായിരുന്നു. അവരെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം. അവരെ കേൾക്കാനും അവരെ സന്തോഷിപ്പിക്കാനും പരസ്പരം സന്തോഷിപ്പിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത് അവരിങ്ങനെ ഹണിമൂൺ കാലം കഴിഞ്ഞു. ഹണിമൂൺ കഴിഞ്ഞാൽ അവർ നേരെ ഭൂമിയിലേക്ക് വരണം.
ഭൂമിയിൽ വന്നതോടെ കാര്യങ്ങൾ വേറൊരു തരത്തിലേക്കായി. ഭൂമിയിലെത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഞങ്ങൾക്ക് പരസ്പരം ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് അവർ ചിന്തിച്ചത്. അവർക്കൊരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞില്ല. ഹണിമൂൺ കാലത്ത് അവർക്ക് ഭയങ്കര ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് പ്രത്യേകതകൾ കണ്ടാ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഹണിമൂൺ കഴിഞ്ഞ് ഭൂമിയിലെത്തിയപ്പോൾ അവർക്കൊരു വ്യത്യാസവും പരസ്പരം കാണാൻ കഴിഞ്ഞില്ല. ഞാനും മനുഷ്യനാണ്, അയാളും മനുഷ്യനാണ്. ഞാൻ പറയുന്ന ഭാഷയാണ് അവളും പറയുന്ന ഭാഷ. പക്ഷെ ഭാഷ ഒന്നാണെങ്കിലും അർത്ഥം വ്യത്യസ്തമാണെന്ന സംഗതി അവരങ്ങ് മറന്നുപോയി. ആദ്യ അപ്പൊ ഈ ഒരാൾക്ക് ചിരി സന്തോഷം, മറ്റേയാൾക്കത് പരിഹാസമാണ്, അതവർ മറന്നു. ഒരാളുടെ ചിരി മറ്റൊരാൾക്ക് പരിഹാസമായിട്ട് വരുന്നു, അതാ മറ്റേയാൾ മറന്നു. ഒരാളിങ്ങനെ അകന്നു മാറുന്നത് അയാൾക്ക് സ്വൈരം കിട്ടാനാണെന്ന് മറ്റേയാൾ മറന്നുപോയി. ഒരാൾ കരയുന്നത് സമാധാനം കിട്ടാൻ വേണ്ടിയാണെന്ന് മറ്റേയാൾ മനസ്സിലാക്കിയില്ല. ആ ഈ ചൊവ്വയിലുള്ള ആളുകൾ, ചൊവ്വയിൽ പിറന്ന ആളുകൾ പൊതുവേ കരയാറില്ല. ഭൂമിയിലും അവർക്ക് കരയാനുള്ള വലിയ സാഹചര്യമൊന്നുമില്ല. പക്ഷേ ശുക്രനിൽ നിന്ന് വന്ന സ്ത്രീ അവൾ ഒരു കാരണവുമില്ലാതെ കരയുന്നത് അയാൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. അവൾ കരയുന്നത് കാണുമ്പോൾ അയാൾ ഇറങ്ങി ഒരൊറ്റ പോക്കാണ് അയാളുടെ ലോകത്തിലേക്ക്. അപ്പൊ ആദ്യകാല ദിനങ്ങൾ ഒത്തിരി രസകരമായിരുന്നു, സുന്ദരമായിരുന്നു. അന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മുടെ സ്നേഹം ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയായിരിക്കും, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കും, നമ്മൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മോഹന വാഗ്ദാനങ്ങളും ഭാവി സ്വപ്നങ്ങളും ഒക്കെ അവരെടുക്കും. പതിയെ പതിയെ ആ തമ്മിലുള്ള സ്നേഹത്തിന് മങ്ങലേൽക്കുന്നു. ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നു, ചിലപ്പോൾ വിശ്വാസം നഷ്ടപ്പെടുന്നു. അപ്പോഴവർ സ്വയം ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരാൻ കാര്യം? ഇതെല്ലാവരുടെയും കാര്യം, ഇങ്ങനെ ഒരാളുടെ കാര്യം മാത്രമല്ല, മിക്കവാറും എല്ലാവരുടെയും കാര്യമാണ്. അപ്പോൾ ഈ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബ നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നത്. ഇത് രസകരമായിട്ട് ശുക്രനും ചൊവ്വയും പറഞ്ഞിരു പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ പെരുമാറുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമാണ് ജീവിതത്തിൽ അകന്നു പോകുന്നതും സ്നേഹം കരിഞ്ഞു പോകുന്നതും എല്ലാം. അപ്പോൾ ഇനി ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ വീണ്ടും ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you.